റബ്ബിന്റെ ഇഷ്ടപ്പെട്ട അടിമകൾ, അതേ അവർ സൽക്കർമ്മികളാണ്. റബ്ബ് പറയുന്നു, ഉലൈക യുജ്സൗനൽ ഗുർഫത ബിമാ സബറൂ വയുലഖൗന ഫീഹാ തഹിയ്യതൻ വസലാമാ. അവർക്ക് കൊടുക്കുന്നത് വളരെ സന്തോഷകരമായ വീടാണ്, അത് സ്വർഗമാണ്. എന്തുകൊണ്ടവർക്ക് സ്വർഗം കിട്ടി? ബിമാ സബറൂ. മറ്റ് പലരും പല തെമ്മാടിത്തവും തോന്നിവാസവും അനാവശ്യവും ചെയ്യുമ്പോ അതിലൊന്നും ചാടി വീഴാതെ ക്ഷമിച്ച് ജീവിച്ചവരാണവർ. പള്ളിയിൽ ജമാഅത്തിന് പോയവരാണവർ. സ്ത്രീകളാണെങ്കിൽ വീട്ടിൽ വെച്ച് കൃത്യമായി നിസ്കരിച്ചവരാണവർ. കുടുംബബന്ധം ഇങ്ങോട്ട് മുറിച്ചപ്പോഴും അങ്ങോട്ട് ചേർത്തവരാണവർ. അയൽവാസി ഇങ്ങോട്ട് ശല്യം ചെയ്തപ്പോഴും അങ്ങോട്ട് ഗുണം ചെയ്തവരാണവർ. ഇങ്ങോട്ട് ചീത്ത പറഞ്ഞപ്പോഴും സഹിച്ചുകൊണ്ട് അങ്ങോട്ട് നല്ലത് പറഞ്ഞവരാണവർ. ക്ഷമയാണവരെ ജീവിതത്തിൽ. ഏത് മുസീബത്ത് വന്നാലും ക്ഷമയുണ്ട്, എന്ത് പണം നഷ്ടപ്പെട്ടാലും ക്ഷമയുണ്ട്, ജനങ്ങൾക്കിടയിൽ എന്ത് തന്നെ ആളുകൾ ആരോപണം പറഞ്ഞാലും ക്ഷമയുണ്ട്. എന്ത് സംഭവിച്ചാലും റബ്ബിന്റെ പൊരുത്തം കരുതി വല്ലദീന സബറു ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിം. വേറൊരു സ്ഥലത്ത് റബ്ബ് പറഞ്ഞില്ലേ, പടച്ചവന്റെ പൊരുത്തം കരുതി ക്ഷമിക്കുന്നവർ. സുബ്ഹിക്ക് എഴുന്നേൽക്കാൻ നല്ല ക്ഷമ വേണം, ശരീരത്തെ പാകപ്പെടുത്തിയെടുക്കണം. തഹജ്ജുദ് നിസ്കരിക്കാൻ നല്ല ക്ഷമ വേണം. ഓരോ ദിവസവും അല്പമെങ്കിലും ഖുർആൻ ഓതാൻ ക്ഷമ വേണം, ദിക്ർ ചൊല്ലാൻ ക്ഷമ വേണം. നിസ്കാരത്തിന് ശേഷം 33 സുബ്ഹാനല്ലാഹ്, 33 അൽഹംദുലില്ലാഹ്, 33 അല്ലാഹു അക്ബർ, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, അവസാനം വരെ 100 ദിക്ർ ചൊല്ലാൻ ക്ഷമ വേണം. അല്ലെങ്കിൽ ശൈത്താൻ പെട്ടെന്ന് ഇറങ്ങണം എന്ന് തോന്നിപ്പിക്കും, മറ്റ് പലതും നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരും. നല്ലത് ചെയ്യാൻ ക്ഷമ വേണം. മറ്റുള്ള കൂട്ടുകാർ കള്ളു കുടിക്കുമ്പോൾ അത് ചെയ്യാതിരിക്കാൻ ക്ഷമ വേണം. മറ്റതാ വേറൊരു സ്നേഹിതൻ അന്യപെണ്ണിനെ ചാറ്റ് ചെയ്യുമ്പോൾ അത്തരം ദുസ്വഭാവമില്ലാതിരിക്കാൻ ക്ഷമ വേണം. അങ്ങനെ ക്ഷമിക്കേണ്ടതിനൊക്കെ ക്ഷമിക്കണം. ഇനി രോഗം വന്നാൽ ക്ഷമിക്കണം, പണം നഷ്ടപ്പെട്ടാൽ ക്ഷമിക്കണം, എന്ത് മുസീബത്ത് വന്നാലും ക്ഷമിക്കണം. അങ്ങനെ ക്ഷമിക്കുന്ന ആളുകൾ ബിമാ സബറൂ, അവർ ക്ഷമിച്ചു നിന്ന കാരണത്താൽ അവർക്ക് സ്വർഗം നൽകപ്പെടുന്നു. വയുലഖൗന ഫീഹാ തഹിയ്യതൻ വസലാമാ. ആ സ്വർഗത്തിൽ അവരെ എതിരേൽക്കാൻ, അവരെ സ്വീകരിക്കാൻ സമാധാനത്തിന്റെ സന്ദേശവുമായി മലക്കുകൾ കാത്തു നിൽക്കുന്നു. അവരെ സ്വീകരിക്കുന്നു. ഖാലിദീന ഫീഹാ, സ്വർഗത്തിൽ കടന്നവൻ പിന്നെ അതിൽ നിന്ന് ഇറങ്ങേണ്ടതില്ല. അതേ, അത് നമ്മുടെ 100 കൊല്ലത്തെ ജീവിതമല്ല, 100,000 കോടി കൊല്ലത്തെ ജീവിതമല്ല, 100,000 കോടി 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 കോടി, അതേ മരണം വരെ കോടി എന്ന് ആവർത്തിച്ചു പറഞ്ഞാലും തീരാത്ത കാലം സ്വർഗത്തിൽ കടന്ന മുഅ്മിനീകൾ സ്വർഗത്തിൽ തന്നെ. ഖാലിദീന ഫീഹാ ഹസുനത്ത് മുസ്തഖറൻ വമുഖാമാ. നരകം വളരെ മോശമായ സങ്കേതമാണെന്ന് നേരത്തെ പറഞ്ഞു. സ്വർഗമോ സന്തോഷം മാത്രമുള്ള ലോകം, ഒരു ടെൻഷനുമില്ല, ഒരു രോഗവുമില്ല, ഒരു ജലദോഷം പോലുമില്ല, ഒരു കൊരയുമില്ല. സുബ്ഹാനല്ലാഹ്, ഒരു ടെൻഷനുമില്ല, ആരെയും ഭയപ്പെടേണ്ടതില്ല, ആരുടെയും ഭീഷണിയില്ല, ഒരു മുസീബത്തുമില്ല, ഒരിടിയും മിന്നുമില്ല, അവിടെ വെള്ളപ്പൊക്കമില്ല, അവിടെ ഒരു മുസീബത്തും പേടിക്കണ്ട, കൊള്ളക്കാരില്ല, കവർച്ചക്കാരില്ല, കുറ്റം പറയുന്നവരില്ല, ചീത്ത വിളിക്കുന്നവരില്ല, ഗീബത്ത് പറയുന്നവരില്ല, അങ്ങനെയുള്ള യാതൊന്നുമില്ല, ഒന്നും ഭയപ്പെടേണ്ടതില്ല. വളരെ സന്തോഷകരമായ സുഖം മാത്രമുള്ള ലോകം. ആ ലോകം സമ്പാദിച്ചവർ, ആ ലോകത്തിന് വേണ്ടി അധ്വാനിച്ചവർ, അവരല്ലേ യഥാർത്ഥ ക്ഷമിച്ചവർ. അള്ളാഹു പറഞ്ഞില്ലേ, ഇന്നമാ യുവഫ സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം ലക്ഷ്യം വെച്ച്, അള്ളാഹുവിനെ ഭയപ്പെട്ട്, അള്ളാഹുവിനെ സ്നേഹിച്ച്, അള്ളാഹുവിനെ അനുസരിച്ച്, അള്ളാഹുവിൽ ലയിച്ച് ജീവിക്കുന്ന മഹാന്മാർ, അവർക്ക് റബ്ബ് കൊടുക്കുന്ന പ്രതിഫലത്തിന് കണക്കില്ല. ഇന്നമാ യുവഫ സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. അത് സമ്പാദിച്ച ഒരുപാട് മഹാന്മാര് കഴിഞ്ഞു പോയി. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബത്ത് അതിൽ മുൻപന്തിയിലാണ്. 4 മദ്ഹബിന്റെ ഇമാമിങ്ങൾ അതിൽ മുൻപന്തിയിലാണ്. അതുപോലെ കഴിഞ്ഞുപോയ മഹാന്മാരൊക്കെ മുൻപന്തിയിലാണ്. അഖ്താബുകൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ അതിൽ മുൻപന്തിയിലാണ്. അതിൽ വളരെ വലിയ മഹാനാണ് ഇന്ത്യ രാജ്യത്ത് വന്ന് പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയം കറാമത്തിലൂടെ, വിശുദ്ധിയിലൂടെ, സംസ്കരണത്തിലൂടെ, സംസ്കാരത്തിലൂടെ, ആരെയും വാള് കാണിച്ച് പേടിപ്പിച്ചിട്ടല്ല, തോക്ക് ചൂണ്ടിയിട്ടല്ല, ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടല്ല, അള്ളാഹുവിനെ സ്നേഹിച്ച് അവനിൽ ലയിച്ച് ജീവിച്ചതിനാൽ അള്ളാഹു കൊടുത്ത ഒരുപാട് അത്ഭുതങ്ങൾ, കറാമത്തുകൾ. ആ കറാമത്തുകൾ കണ്ടവർ ഇസ്ലാമിലേക്ക് കടന്ന് കടന്നു വരുന്നു. ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. ഇസ്ലാമിലേക്ക് കടന്നു വരാത്തവരാണെങ്കിൽ പോലും ആ മഹാനോട് വലിയ ബഹുമാനാദരവ് പ്രകടിപ്പിക്കുന്നു. അങ്ങനെയുള്ള വലിയ മഹാനാണല്ലോ ഖാജാ മുഈനുദ്ദീൻ അൽ ചിസ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അല്ലാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ നിസ്കാരത്തിൽ ഖുശൂഇനെ തരണമല്ലാ, ഞങ്ങൾക്ക് പ്രവൃത്തിയിൽ ഇഖ്ലാസിനെ തരണമല്ലാ, കിബ്ർ, ഉജ്ബ്, റിയാ, ഹസദ് തുടങ്ങിയ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ ഖൽബ് നീ ശുദ്ധിയാക്കണമല്ലാ. ഞങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് മാപ്പാക്കി ഞങ്ങളെ നീ ശുദ്ധീകരിക്കണമല്ലാ. അതിനുവേണ്ടി നമ്മുടെ ഇത്തരം സദസ്സുകളിൽ പ്രതിജ്ഞയെടുക്കണം. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഏറ്റവും ഉപരി ഈ പാവപ്പെട്ട ഞാൻ നന്നാകാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു നമ്മളെല്ലാവരെയും നല്ലവരായ സാലിഹീങ്ങളിൽ പെടുത്തി തരുമാറാകട്ടെ. ജീവിതത്തിൽ വന്ന എല്ലാ കറകളും അള്ളാഹു തആല നമ്മൾക്ക് കഴുകി വൃത്തിയാക്കി തരുമാറാകട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും ഇവിടെ ആരെങ്കിലും പ്രസംഗിക്കാനുണ്ടോ എന്ന് എനിക്കറിയില്ല. അർഹമുർ റഹീമിനായ റബ്ബേ, ഞങ്ങളെ മജ്ലിസ് നീ ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കണം റഹ്മാനെ.